ഈ 5 പേര് അല്ലെങ്കിൽ ഞാൻ ബിഗ് ബോസിലെ ഫെയിമിൽ അല്ലെങ്കിൽ നല്ലൊരു ഫെയിമിൽ നിൽക്കുന്ന ടൈമിലാണ് ഇവർ വന്നിട്ട് ഓരോന്ന് പറയും. ആ ഫെയിം എനിക്ക് ഗ്രാജുവലി കുറയുകയും ചെയ്തത്. ഓക്കെ, അവരോരോ ഇന്റർവ്യൂസും പിന്നെ ഒരുപാട് അലിഗേഷൻസും കാര്യങ്ങളെല്ലാം പറയുന്നുണ്ടായിരുന്നു. സി, ഇപ്പം ഞാൻ പെർഫെക്റ്റ് ആണെന്നോ അല്ലെങ്കിൽ ഞാൻ ചെയ്ത കാര്യങ്ങളെല്ലാം ശരിയാണെന്നോ ഒന്നും ഞാൻ പറയുന്നില്ല. ഞാനൊരു സാധാ മനുഷ്യനാണ്. ഞാൻ മഹാത്മാഗാന്ധിയാണെന്നോ പുണ്യാളനാണെന്നോ ഒന്നും ഞാൻ ഒരു സ്ഥലത്തും ഒരു ആരുടെടുത്തും പറഞ്ഞിട്ടില്ല. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഇവർ ചെയ്തിട്ടുള്ള പല കാര്യങ്ങളും ഇപ്പം മാറ്റി പറയുമ്പോൾ നിങ്ങൾ ചിന്തിക്കുക. അപ്പൊ അന്ന് എനിക്ക് ഇത്രയും ഡീഗ്രേഡിങ്ങും ഹറാസ്മെന്റും ട്രോൾസും കാര്യങ്ങളെല്ലാം വരാൻ അവർ പറഞ്ഞ പല ഇന്റർവ്യൂവിലുള്ള കാര്യങ്ങളാണ്. അവർ തന്നെ ഇപ്പോൾ വന്ന് എൻ്റെ പ്രൊഫൈൽ കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റും. മെയിനായിട്ടുള്ള രണ്ടുപേര് വന്നിട്ട് ലൈക്ക് അവർ പറഞ്ഞ കാര്യങ്ങളെല്ലാം മാറ്റി പറയുന്നുണ്ട്. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ
എല്ലാവർക്കും നമസ്കാരം. ആദ്യം തന്നെ എല്ലാവരും ലൈക്ക് അടിക്കൂ, സബ് അടിക്കൂ. അപ്പോൾ റോബിൻ പറഞ്ഞ ഈ ഒരു കേസിൽ റോബിൻ്റെ ഒരു എപ്പോഴുള്ള ഒരു രീതി ഞാൻ പറയാം. ഞാൻ ഒരിക്കലും പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു വ്യക്തിയല്ല, ഞാൻ അങ്ങനെയല്ല ഇങ്ങനെയല്ല എന്ന് റോബിൻ എപ്പോഴും പറയാറുണ്ട്. ഞാൻ ശ്രദ്ധിച്ചു വെച്ചിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം നാളെ എൻ്റെ ഭാഗത്തുനിന്ന് തെറ്റ് വന്നാലും പറയാലോ, ഞാൻ അന്നേ പറഞ്ഞില്ലേ ഞാൻ പെർഫെക്റ്റ് അല്ല എന്ന്. ആ ഒരു സാധനം ഞാൻ എപ്പോഴും കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് റോബിൻ്റെ കേസിൽ. അപ്പോൾ റോബിൻ ഇപ്പോൾ റോബിനെ എതിരായിട്ട് നിന്ന ശാലുപ്പയാടും ആരവ് പണ്ട് എതിരായിട്ട് നിന്നവരാണ്. ഇപ്പൊ പക്ഷെ റോബിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് അവർ മുന്നോട്ട് വന്നിട്ടുള്ളത്. അങ്ങനെ ഒരു സ്ഥിതിക്ക് ഇത്രയും എന്താ പറയാ നെഗറ്റിവിറ്റിയൊക്കെ വിളിച്ച് പറഞ്ഞ് റോബിന്റെ ചാറ്റും കാര്യങ്ങളൊക്കെ വിട്ട് നിന്ന ശാലുപ്പയാടും ആരവും റോബിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വരെയാണ്. അപ്പൊ ഇതിൽ റോബിൻ പറഞ്ഞു വയ്ക്കുന്നുണ്ട്, നാളെ ചിലപ്പോൾ ഇവർ എനിക്കെതിരെ തിരിഞ്ഞേക്കാം ഇന്ന്, കാരണം ആദ്യം എനിക്കെതിരെയായിരുന്നു, പിന്നെ എനിക്ക് സപ്പോർട്ടായി, നാളെ എനിക്കെതിരെ വീണ്ടും തിരിഞ്ഞേക്കാം എന്നുള്ളൊരു സാധനം റോബിൻ തന്നെ ഇവിടെ പറഞ്ഞു വയ്ക്കുന്നുണ്ട്. ഞാനൊന്ന് കേൾപ്പിക്കാം.
അവരെ മാനിപ്പുലേറ്റ് ചെയ്താണെന്ന് കാര്യങ്ങളെല്ലാം പറയുമ്പോഴത്തേക്ക് ഞാൻ ഇത്രയും നാൾ അനുഭവിച്ച എന്തിനായിരുന്നു? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, അല്ലേ? അങ്ങനെ ഇപ്പൊ ഞാൻ അവരെ കൊണ്ട് ഫോഴ്സ്ഫുള്ളി അല്ല അവർ ആ വീഡിയോ ചെയ്തത്, അവരായിട്ട് വന്ന് ചെയ്ത വീഡിയോ ആണ്. മനസ്സിലായില്ലേ? നാളെ അവരത് മാറ്റി പറയുമെന്നും എനിക്കറിയത്തില്ല. പക്ഷെ നിങ്ങൾ
ഓക്കെ, അപ്പം റോബിൻ ഫോഴ്സ്ഫുള്ളി ചെയ്യിപ്പിച്ചല്ല, അവരായിട്ട് വന്ന് വീഡിയോ ചെയ്തതെന്നാണ് റോബിൻ ഇവിടെ പറഞ്ഞു വെക്കുന്നത്. നാളെ അവർ തന്നെ ചിലപ്പോൾ മാറ്റി പറഞ്ഞേക്കാം എന്ന് റോബിൻ തന്നെ ഒരു ഇടക്ക് ഇടുന്നുണ്ട്. അപ്പൊ അത് കണ്ടപ്പോൾ ഞാനിങ്ങനെ ആലോചിക്കേ, അത് അങ്ങനെ ടോക്ക്, അപ്പൊ നാളെ വീണ്ടും ഇത് മാറ്റി പറയും, അപ്പൊ നാളെ വിവി നിരപരാധിയാവും, വീണ്ടും റോബിൻ ഇതാവും. അങ്ങനെ ഒരു സാധനം എനിക്ക് വീണ്ടും കണക്റ്റായി. പക്ഷേ അധികം താമസിക്കേണ്ടി വന്നില്ല, സ്പോട്ടിൽ തന്നെ ആള് തിരിഞ്ഞിട്ടുണ്ട് നമ്മുടെ ശാലുപ്പയാട്. റോബിനെ സപ്പോർട്ട് ചെയ്ത എന്നെ അന്നെല്ലാം എന്നെ കൊണ്ട് ചെയ്യിച്ച വിവിയാണ്, എനിക്കൊന്നും അറിയത്തില്ല, അവനാണ് എൻ്റെ അക്കൗണ്ട് ഹാൻഡിൽ ചെയ്തത്, അവനാണ് എല്ലാവർക്കും സ്ട്രൈക്ക് കൊടുത്തത്, എനിക്കിതിനെ പറ്റിയൊന്നും അറിയത്തില്ല, എല്ലാം വിവിയാണ്, Vivi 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 here Vivi here Vivi. ഇത് മാത്രമാണ് ശാലുപ്പയാട് പറഞ്ഞുകൊണ്ടിരുന്നത്. ആ ശാലുപ്പയാട് ഇന്ന് മൂപ്പനിട്ട വീഡിയോയുടെ താഴെ വന്ന് ചെയ്ത കമന്റ് ഞാൻ വായിക്കാം. മൂപ്പൻ പറഞ്ഞത് 100% സത്യം മൂപ്പ, അന്ന് കണ്ടന്റ് ഞാനായിരുന്നു, ഇന്ന് ഞാൻ മാർപ്പാപ്പ. അപ്പൊ അന്ന് കണ്ടന്റ് ശാലുപ്പേടായിരുന്നു, ഇന്ന് ശാലുപ്പേട് നല്ലവൻ. സത്യം എനിക്കും നിനക്കും അറിയാം, അത് മതി. സത്യം എനിക്കും നിനക്കും അറിയാം. അപ്പൊ സത്യം എന്താ? ആ നെല്ലി വരാം. വിവി എന്റെ കാര്യത്തിൽ കുറ്റക്കാരനല്ല.
അപ്പോൾ വിവി ഇവിടെ കുറ്റക്കാരനല്ല എന്നാണ് ശാലു പേയാട് പറഞ്ഞു വെക്കുന്നത്. ശാലു പേയാട്, എനിക്ക് നിന്നെ ഒന്നും പറയാനില്ല, നിന്നെ ഒന്നും പറയാനില്ല. നിന്നെ വാക്കുകൊണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ തീർന്ന്. കാരണം ഇത്രയും ഒരുത്തനെ ഞാൻ കണ്ടിട്ടില്ല എൻ്റെ ലൈഫിൽ. ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഉറച്ചു നിൽക്കണം. കാരണം നിന്നെ ഞാൻ ആദ്യം ഒരു വീഡിയോ ഞാൻ ചെയ്തപ്പോൾ ആ വീഡിയോ യൂട്യൂബ് പോലും അക്സെപ്റ്റ് ചെയ്യില്ല. അമ്മാ രീതിയിലാണ് നിന്നെ ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് ഞാൻ റിമൂവ് ചെയ്തിട്ട് ഒന്നേന്ന് ചെയ്യുന്ന വീഡിയോ ആയി ഇത്, മനസ്സിലായോ? അതുകൊണ്ട് കുറച്ച് മാന്യമായിട്ട് ഞാൻ സംസാരിക്കുക, മനസ്സിലായോ? നീ ചെയ്യുന്നത് ശരിയാണെന്ന് നിനക്ക് തോന്നുന്നു. എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് ഉറച്ചു നിൽക്കണം ശാലു പേയാട്ട്, മനസ്സിലായ? നേരത്തെ പറഞ്ഞ വീഡിയോ ഞാൻ അമ്മാതിരി പറച്ചിലാ പറഞ്ഞത്. എനിക്ക് അത്രയും കലിപ്പ് കൂട്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്. എന്തായാലും മൂപ്പന്റെ ഈ വീഡിയോയുടെ താഴെ വന്നാണ് ഈ ശാലു പേടി കമന്റ് ചെയ്തത്. മൂപ്പന്റെ വീഡിയോയുടെ കുറച്ച് കൊടുക്കാം, കൊടുത്തിട്ട് എനിക്ക് ഒരുപാട് പറയാനുണ്ട്.
പണ്ട് നമ്മുടെ ഈശോ മിശിഹ പറഞ്ഞു, നിങ്ങളിൽ എന്താണ് തെറ്റ് ചെയ്തിട്ടില്ലാത്തവർ, പാപം ചെയ്തിട്ടില്ലാത്തവർ കല്ലെറിയൂ എന്ന് പറഞ്ഞതുപോലെ തെറ്റുകൾ ചെയ്തിട്ടുണ്ട്. തെറ്റിന് വലുത് വലുത് ചെറുതൊന്നുമില്ല, തെറ്റുകൾ തെറ്റ് തന്നെയാണ്. വോയിസ് റെക്കോർഡ് ചെയ്യുന്നത് തെറ്റാണെങ്കിൽ തെറ്റാണ്. അതേപോലെ തന്നെ ആ വോയിസ് റെക്കോർഡ് ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ വോയിസ് റെക്കോർഡ് ചെയ്യപ്പെട്ട വ്യക്തിയെ കൊണ്ട് റെക്കോർഡ് ചെയ്യിപ്പിക്കാൻ താല്പര്യപ്പെടുത്തിയതും അല്ലെങ്കിൽ അതിനെ തന്നെ വെച്ചുകൊണ്ട് മറ്റു പല ആൾക്കാരെയും ഭയപ്പെടുത്താനുള്ള സാഹചര്യം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതിന്റെ പുറകിൽ നിന്ന് കളിച്ച ആൾക്കാരടക്കം എല്ലാം ഇതിനകത്തുള്ള കൾപ്പറ്റുകൾ തന്നെയാണ്. ഇതിനകത്ത് കുറുക്കനുണ്ട്, ചെന്നായിയുണ്ട്, ആട്ടുംതോറിട്ട ചെന്നായ്ക്കളുണ്ട്, ഇങ്ങനെ പലതും ഉണ്ട്. പല ആൾക്കാരും പല സാഹചര്യങ്ങളുണ്ട്. എല്ലാവരും ഈ സമൂഹത്തിന്റെ മുമ്പിൽ നല്ല പ്രച്ഛന്ന വേഷം കെട്ടുന്നത് പോലെ കെട്ടിയാടുന്ന കുറെ ആൾക്കാരൊക്കെയാണ് ഇതിന്റെ അകത്തൊക്കെ ഉള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാം നമ്മളെ അറിയുന്ന ആൾക്കാരും പിന്നെ പല ആൾക്കാരും റിക്വസ്റ്റ് ചെയ്ത് ഇതിനെക്കുറിച്ചും ദയവ് ചെയ്ത് സംസാരിക്കരുതെന്ന് പറഞ്ഞതുകൊണ്ട് നമ്മൾ സംസാരിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളടുത്ത് ഞാൻ പറയുന്നത്, ഇതൊക്കെ താൽക്കാലികമായിട്ട് നടക്കും. കുറച്ച് നാൾ കഴിയുമ്പോഴേക്കും പേരുകൾ മാറും, മറ്റു വ്യക്തികളിലേക്ക് പോകും. അപ്പോൾ ആ വ്യക്തിയായിരിക്കും കുറ്റക്കാരൻ എന്നുള്ള രീതിയിലേക്ക് വരുന്നതിനപ്പുറം ഇതിലൊന്നുമില്ല. ഓക്കെ, ഇതൊക്കെ നിങ്ങൾ നോക്കുക. നിങ്ങളെന്നുള്ള വ്യക്തി ഇങ്ങനെ നിന്ന് കാണുമ്പോൾ ആ കാണുന്നതിന് മുമ്പിൽ വട്ടം കൂട്ടി നിർത്തിക്കൊണ്ട് ചില ആൾക്കാർ ആട്ടക്കലാശം നടത്തുന്ന ഒരു കാര്യം തന്നെയാണ്. പിന്നെ ഒരു കാര്യം, ബിഗ് ബോസ് എന്നുള്ളൊരു ഷോ, ബിഗ് ബോസ് ഷോ എന്ന് വെച്ചാൽ ഞാൻ 1818-1818 എന്റെ വിശ്വാസമല്ലേ ആ നമ്മുടെ ഇവിടെ നടന്നത് ശിപ്പായി ലഹള, ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല 1818 അല്ലേ, ശിപ്പായി ലഹള 1857 ആണോ? ഓക്കെ, അപ്പം അതുപോലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്നൊക്കെ പറഞ്ഞു. അതുപോലുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ പോയിട്ട് അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഇവിടുത്തെ ഒരു കുടിവെള്ളം കിട്ടാത്ത ഒരു ജസ്റ്റ് ഒരു പമ്പ്, എന്താ കുടിവെള്ളം കിട്ടുന്ന ഗസ്റ്റ് ഹൗസിന്റെ കംപ്ലൈന്റ് കാരണം ഒരു പൈപ്പ് വെള്ളം കിട്ടാത്തതിന് വേണ്ടിയിട്ടെങ്കിലും സമൂഹത്തിന്റെ മുമ്പിൽ സോഷ്യൽ റെസ്പോൺസിബിലിറ്റി കൊണ്ട് സംസാരിച്ച ആൾക്കാരൊന്നുമല്ല ഇവിടെ നിന്ന് സമൂഹത്തിന്റെ മുമ്പിൽ ഭയങ്കരമായിട്ടുള്ള എന്താ പറയാ, ഞാൻ ഇവിടെ സർവൈവർ ആണ് എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുന്ന ഒരുപാടുണ്ട്. എന്ത് സർവൈവർ ആണ് ബിഗ് ബോസ് ഹൗസിനകത്ത് പോയിട്ട് തിരിച്ചിറങ്ങി വന്നിട്ടുള്ള സർവൈവർ എന്ന് പറയുന്നത്? എന്ത് തരം സർവൈവർ ആണ് ചെയ്തേക്കുന്നത്? അവർക്ക് പൈസ കിട്ടാൻ വേണ്ടിയിട്ട്, ഫെയിം കിട്ടാൻ വേണ്ടിയിട്ട് ബിഗ് ബോസ് ഹൗസിനകത്ത് ഇവരെല്ലാവരും കയറി പോകുന്നു. ഈ സീസണുകളിലടക്കം എല്ലാ സീസണുകളിലും പോയിട്ടുള്ള ആൾക്കാർ ഫെയിമിനും പണത്തിനും വേണ്ടി തന്നെയാണ് പോയത്. അവർക്ക് വ്യക്തമായ റൂൾ ബുക്കിന്റെ അകത്ത് അവർക്ക് എഴുതി വെച്ചിരിക്കുന്ന എല്ലാ സാധനങ്ങളും ഒപ്പിട്ട് കൊടുത്തതിന് ശേഷം അവർ അവിടെ പോയി കാണിച്ചു കൂട്ടുന്ന എല്ലാ കാര്യങ്ങളും ടെലികാസ്റ്റ് ചെയ്തത് അതേ ഈ ഷോയും ഷോയുടെ ആൾക്കാരും തന്നെയാണ്. എന്നിട്ട് അവരെ ഈ ഇതിനെക്കുറിച്ച് വർത്തമാനം പുറത്ത് പറഞ്ഞ ആൾക്കാരെല്ലാം മൊത്തത്തിൽ കുറ്റക്കാരാകുമ്പോൾ ആരാണ് ശരിക്കുള്ള കുറ്റക്കാരൻ? ഇത് എന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ചില ആൾക്കാർ വിളിച്ചപ്പോൾ അവിടെ സ്ട്രേറ്റ് ചോദിച്ചപ്പോൾ പറഞ്ഞു, അവരും പറഞ്ഞു പ്ലാറ്റ്ഫോം അല്ലെങ്കിൽ അത് ടെലികാസ്റ്റ് ചെയ്ത് ബിഗ് ബോസും അതിന്റെ ഈ പ്ലാറ്റ്ഫോം ഒക്കെ തന്നെയാണ്. അല്ലെങ്കിൽ
ഓക്കെ, മൂപ്പന്റെ വീഡിയോ കാണാത്തവർ പോയി കാണും. മൂപ്പൻ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ ഈ വീഡിയോയുടെ താഴെയാണ് ശാലു പേയാട് ഇന്ന് വന്ന് കമന്റ് ചെയ്യുന്നത്. ആ കമന്റാണ് ഞാൻ അത് ഒറിജിനൽ അക്കൗണ്ട് വരെയാണ് ശാലു പേയാട്. അതാണ് ഞാൻ അവിടെ മൊത്തത്തിൽ സ്ക്രീൻ റെക്കോർഡ് കാണിച്ചത്. സത്യം പറയല്ലോ ശാലു പേയാട്, നിങ്ങളെയും ഈ പറയുന്ന പോലെ ആരവിനെ ജീവിതത്തിൽ വിശ്വസിക്കാൻ കൊള്ളത്തില്ല, സത്യം. ഈ ആരവുണ്ടല്ലോ, അവൻ്റെ ബാല്യകാല കൂട്ടുകാരനുമാണ്, അവൻ്റെ അയൽവാസിയുമാണ്, എല്ലാമാണ്. അവൻ്റെ കൂടെ നടന്നിട്ട് അവന് എതിരെ തന്നെ അവൻ നീങ്ങി. വീഡിയോ ഒക്കെ വന്ന് ചെയ്ത് മറ്റേതാണ് മറിച്ചാണ്. ഈ പറയുന്ന ആരവ് ഒരു സമയത്ത് ഞാൻ നിന്ന സമയത്ത് എൻ്റെ അടുത്തും പെട്രാക്സിൻ്റെ അടുത്തും വിവിയുടെ കുറിച്ച് കുറ്റം പറഞ്ഞ ഒരുത്തനാണ് ഈ പറയുന്ന ആരവ്. മനസ്സിലായോ? അതുകൊണ്ട് അവനത്ര നല്ലവനാണെന്ന് ഞാൻ ഒരിക്കലും കണക്കാക്കത്തില്ല. പിന്നെ വിവിയുടെ വോയിസ് റെക്കോർഡിലും അങ്ങോട്ട് വരാം. അവൻ ചെയ്തത് തെറ്റ് തന്നെയാണ്, തെറ്റ് തെറ്റല്ലെന്ന് പറയുന്നില്ല. ലീഗലി വശം നോക്കിക്കഴിഞ്ഞാലും ഒരാളുടെ സമ്മതമില്ലാതെ അവരുടെ വോയിസ് റെക്കോർഡ് ചെയ്യുന്നത് തെറ്റ് തന്നെയാണ്. അപ്പം അത് വിവി ചെയ്തിട്ടുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഇവിടെ വിവിയെ എല്ലാവരും കൂടി കുറ്റക്കാരനാക്കി അവൻ എന്തോ വലിയ സംഭവം ചെയ്ത് എല്ലാവരുടെ വോയിസ് റെക്കോർഡ് ചെയ്തെന്ന് പറഞ്ഞ് അവനങ്ങ് ഒരു സൈഡിൽ കൊണ്ട് ഒതുക്കിയിട്ട് പലരെയും മുന്നോട്ട് കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. അതാരെയാണെന്ന് നിങ്ങൾക്ക് തന്നെ ഊഹിക്കുക, അറിയാന്നുള്ളവർ കമന്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ പലരെയും മുന്നോട്ട് കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. ഒരു സമയത്ത് വിവി ഡീഗ്രേഡ് ചെയ്ത ആൾക്കാരാണല്ലോ, ഇല്ലാത്ത കാര്യമൊന്നുമല്ല, ഉള്ള കാര്യം പറഞ്ഞാൽ അവൻ ഡീഗ്രേഡ് ചെയ്തിട്ടോ, അത് മുന്നോട്ട് കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ വിവി വോയിസ് റെക്കോർഡ് ചെയ്തെന്ന് പറയുന്നു. ഈ റെക്കോർഡിങ്ങിന് എന്തിനാണ് ഓരോരുത്തരും പേടിക്കുന്നത്? അപ്പം നിങ്ങൾ തെറ്റ് ചെയ്തിട്ടുള്ളത് കൊണ്ടല്ലേ, അല്ലെങ്കിൽ പറയാൻ പാടില്ലാത്ത എന്തൊക്കെയോ പറഞ്ഞിട്ടുള്ളത് കൊണ്ടല്ലേ ഈ പറയുന്ന റെക്കോർഡിങ്ങിനെ നിങ്ങൾ പേടിക്കുന്നത്? മനസ്സിലായോ? പിന്നെ ഈ പറയുന്നത് ഞാൻ യോജിക്കുന്നില്ല. ഇപ്പോഴും പറയാം, പേഴ്സണൽ സംസാരിക്കുന്ന കാര്യങ്ങൾ നമ്മൾ പല ഫ്രണ്ട്സ് ആകുമ്പോൾ പലതും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയും. അതൊക്കെ റെക്കോർഡ് ചെയ്തിട്ട് സൊസൈറ്റി സമൂഹത്തിന് മുന്നിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നാണക്കേട് തന്നെയാണ്, ഇല്ലെന്ന് പറയുന്നില്ല. വിവി ചെയ്തത് തെറ്റ് തന്നെയാണ്, ഒരിക്കലും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തുമില്ല. ഞാനത് അവൻ്റെ അടുത്ത് പലവട്ടം പറഞ്ഞിട്ടുണ്ട്. എനിക്ക് താല്പര്യമില്ല പേഴ്സണലി വോയിസ് റെക്കോർഡ് ചെയ്യുന്നത്, ഞാൻ ഇന്നവരെ ചെയ്തിട്ടില്ല, ചെയ്യത്തുമില്ല. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ഈ പറയുന്ന സായിയുടെ വോയിസ് അവൻ റെക്കോർഡ് ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞ ആളെ, ഇത് റെക്കോർഡല്ല, പുറത്ത് വിട്ടപ്പോൾ ഞാൻ പറഞ്ഞ ആളെ അത് മോശമായിപ്പോയി, വേണ്ടായിരുന്നു എന്ന് ഞാൻ പറഞ്ഞു. അവൻ്റെ അടുത്ത് ഓപ്പണായിട്ട് ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, അത് അവനും അറിയാം. ഓക്കെ, അപ്പോൾ അത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ അത് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട് കറക്റ്റായിട്ട്. പക്ഷേ ഇപ്പോൾ വിവി മാത്രം തെറ്റുകാരൻ, വിവിയാണ് എല്ലാം ചെയ്തത്, എല്ലാം വിവിയുടെ തലയിൽ, Vivi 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 Vivi, ഇത് മാത്രമേ കേൾക്കാനുള്ളൂ, കാണാനുള്ളൂ. കാരണം ഈ വിവി എന്ന് പറയുന്ന വ്യക്തി ഇപ്പോൾ കയറി വന്നത് ഈ പറയുന്ന മുല്ല എന്ന് പറയുന്ന ആളുടെ നെഗറ്റിവിറ്റി എല്ലാം പറഞ്ഞ് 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 ഇന്റർവ്യൂവിലും തുടങ്ങി. അവൻ ഇപ്പം മുല്ല മൊത്തം ബേസ് ചെയ്ത് അവൻ സംസാരിച്ച് സംസാരിച്ചാണ് അവൻ കയറി വന്നത്, അവൻ്റെ ചാനൽ കയറി വന്നത്. ഞാൻ ശ്രദ്ധിക്കുക, എനിക്കറിയാം. അപ്പോൾ മുല്ലയ്ക്കെതിരെ ഏറ്റവും കൂടുതൽ വീഡിയോ ചെയ്ത് ഏറ്റവും കൂടുതൽ റീച്ച് കിട്ടിയതും ഈ പറയുന്ന വിവിക്കാണ്. വിവിക്ക് റീച്ച് കിട്ടി. പിന്നെ വിവി അവിടെ കൊണ്ട് ഈ മുല്ലയുടെ ഒരു പേഴ്സണൽ വോയിസോ കാര്യങ്ങളോ ഒന്നും വിട്ടില്ല. അഫ്സൽ സംസാരിച്ച കാര്യങ്ങൾ അവൻ വെടിപ്പായിട്ട് അവിടെ കൊണ്ട് വച്ചിട്ടുണ്ട്. അഫ്സലിന് പറയാനുള്ളതും ഷോയ്ക്ക് അകത്തുണ്ടായിരുന്ന നെഗറ്റിവിറ്റിയും എല്ലാം അവൻ ചൂണ്ടിക്കാണിച്ച് നമ്മൾ ഓരോരുത്തരും ചെയ്ത പോലെ അവനും ചെയ്തു. പിന്നെ അഫ്സലിന് പറയാനുള്ള അഫ്സലിന്റെ സമ്മതത്തോടുള്ള വോയിസാണ്, അല്ലാതെ ചുമ്മാ അഫ്സലിന്റെ വീട്ടിൽ കയറിയിട്ട് എടുത്തുകൊണ്ടുവന്ന വോയിസൊന്നും അല്ല. അഫ്സൽ സംസാരിച്ചത്, ഇവൻ്റെ അടുത്ത് സംസാരിച്ചതും അഫ്സലിന് പറയാനുള്ളതും അഫ്സൽ വയ്ക്കാൻ പറഞ്ഞിട്ട് വെച്ച വോയിസുകളാണ്. അതിലെ ആകെ തെറ്റ് ചെയ്ത് സായിയുടെ വോയിസ് അവൻ കൊണ്ട് വെച്ചതാണ്. അത് പേഴ്സണലി ഞാൻ യോജിക്കുന്നില്ല. അത് ഞാൻ അവൻ്റെ അടുത്ത് തന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. വേറെ ഒരു കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ ശാലുപേടെ നിങ്ങൾ ഏതെങ്കിലും ഒരു സ്റ്റാൻഡിൽ നിൽക്കുക. ഇത് ഡബിൾ സ്റ്റാൻഡാ ട്രിപ്പിൾ സ്റ്റാൻഡാ ഏത് സ്റ്റാൻഡാന്ന് എനിക്ക് അറിഞ്ഞില്ല. ബസ് സ്റ്റാൻഡ് പോലും ഇമാതിരി പരിപാടി കാണിക്കത്തില്ല. അമ്മാതിരി പരിപാടിയാണ് ഈ ശാലുപേട കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരിക്കലും ഒരു തരത്തിൽ യോജിക്കാൻ പറ്റത്തില്ല. നിങ്ങളിപ്പോൾ എന്താണ് പറയുന്നത്? വിവി കുറ്റക്കാരനല്ല. കഴിഞ്ഞ റോബിന്റെ വീഡിയോയിൽ, റോബിൻ അവിടെ ഇട്ട വീഡിയോയിൽ, സായിയായിട്ടിരുന്ന് സംസാരിക്കുന്ന ആ വീഡിയോയിൽ വിവിയാണ് എല്ലാത്തിനും പിന്നിൽ, എനിക്കൊന്നും അറിയത്തില്ല, ഞാൻ രാമനാരായണ, ഞാൻ നല്ല പിള്ള എന്നുള്ള രീതിയിൽ ഇരിക്കുന്നുണ്ടായിരുന്നല്ലോ. നിങ്ങൾക്കൊക്കെ ഒരു സ്റ്റാൻഡില്ലേ? സ്വയമേ ഒരു നിലപാടില്ലേ? നിലപാട് എന്താണെന്നറിയാം. ഒരു വ്യക്തിത്വം വേണം കേട്ടോ മനുഷ്യന്. നിങ്ങളെയൊന്നും സത്യം പറഞ്ഞാൽ ഒരിക്കലും വിശ്വസിച്ച് ഒരു കാര്യം പറയാനോ കൂടെ നിർത്താനോ കൊള്ളത്തില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ നിങ്ങൾ ഈ പറയുന്ന ഓരോരുത്തരെ മാറി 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 കുറ്റപ്പെടുത്തിയും ചവിട്ടി താഴ്ത്തിക്കൊണ്ടും നിങ്ങളിരിക്കും. അതാണ് നിങ്ങളുടെ നിലപാട്. മനസ്സിലായോ? അതാണ് നിങ്ങളുടെ നിലപാട് ഇല്ലായ്മ. അതാണ് കറക്റ്റ്. ഒരിക്കലും വിശ്വസിച്ച് കൂടെ നിർത്താൻ പറ്റാത്തൊരു വ്യക്തിയാണ് ശാലുപേടെന്ന് ശാലുപേട തീർച്ചയായിട്ടും അറിയിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ ആരവം. മനസ്സിലായോ? റോബിൻ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട് ഞാൻ പോസിറ്റീവ് നെഗറ്റിവിറ്റി ഉള്ള ആളാണ്. പോസിറ്റിവിറ്റി നെഗറ്റിവിറ്റി ഒന്നും കൂടുതലൊന്നും പറയണ്ട. കാരണം ഇനി എന്തെങ്കിലും ചെയ്താലും പറയാലോ, ഞാൻ അന്നേ പറഞ്ഞില്ലേ പോസിറ്റിവിറ്റി നെഗറ്റിവിറ്റി ഉണ്ടെന്ന്. അതുകൊണ്ട് കൂടുതൽ കിടന്ന് മെഴുകാൻ റോബിന് നിൽക്കാതിരിക്കുന്നതായിരിക്കും ബെറ്റർ. മനസ്സിലായി? എല്ലാവരുടെ ഭാഗത്തും തെറ്റുണ്ട്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ എൻ്റെ കമന്റ് പിൻ ചെയ്ത് വെച്ചു, എല്ലാവരുടെ ഭാഗത്തും തെറ്റുണ്ട്, ആരും ഇവിടെ നല്ലവരൊന്നുമില്ല. പിന്നെ വിവി റെക്കോർഡ് ചെയ്തതും തെറ്റ് തന്നെയാണ്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷെ അവർ റെക്കോർഡ് ചെയ്ത റെക്കോർഡിങ്സിലൊക്കെ നിങ്ങളൊക്കെ സംസാരിച്ച കാര്യങ്ങളെല്ലാം എടുപ്പ് ഭയങ്കര അച്ചടക്കത്തോടെയും ആ സൊസൈറ്റിക്ക് വളരെ വേണ്ടപ്പെട്ട കാര്യങ്ങളാണല്ലോ നിങ്ങൾ സംസാരിച്ചത്. അപ്പം അതൊന്നും തെറ്റില്ല, നിങ്ങൾ പറയുന്നതും ചെയ്യുന്നതും ഒന്നും തെറ്റില്ല. അവൻ ഒരു റെക്കോർഡ് ചെയ്തത് തെറ്റാണ്, നിയമവശത്തിൽ തെറ്റാണ്. പക്ഷേ നിങ്ങളൊക്കെ അതിൻ്റെ അകത്ത് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ആലോചിക്കും. വലിയ നല്ല പിള്ളേർ ചമഞ്ഞ് പലരെയും മുന്നോട്ട് കൊണ്ടുവരാൻ വേണ്ടി ഒരു കോൺട്രവേഴ്സി ഉണ്ടാക്കിയിട്ടിട്ട് ഇവനെ താഴ്ത്തി കെട്ടിയിട്ട് പലരെയും വൈറ്റ് വാഷ് അടിച്ച് വെള്ള പൂശി കൊണ്ട് മുന്നോട്ട് വരാനുള്ള ഈ നാടകം നടക്കത്തില്ല. സത്യം ഞാൻ ഉള്ള കാര്യം പറയാം. ഞാൻ എന്തായാലും ഇത് വിടാൻ താല്പര്യപ്പെടുന്നില്ല. വേറൊരു കേസുണ്ട് വിവിയുടെ റിലേറ്റ് ചെയ്തിട്ട്, അതും കൂടി ഞാൻ നാളെ എന്തായാലും നോക്കട്ടെ, വീഡിയോ ചെയ്യാം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.